Hello guys, welcome back. അപ്പോൾ ഇപ്പം ഞാനൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. ചക്കയപ്പം ഞങ്ങളുടെ വീട്ടിൽ കൂഴച്ചക്ക പഴുത്തിരിക്കുമായിരുന്നു ഗൈസ്. അപ്പം ഞാൻ വെച്ച് ചക്കയപ്പം ഉണ്ടാക്കും. ഇവിടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തിരി മധുരം ഉണ്ടെങ്കിലേ എനിക്കിഷ്ടമുള്ളൂ. അങ്ങനെ ഞാൻ ചക്കയെല്ലാം റെഡിയാക്കി തട്ടി അടുപ്പേ കയറ്റി ശർക്കരപ്പാനിയും ഇതിനകത്ത് ജീരകവും ഏലക്കയൊക്കെ ഇട്ട് ഞാൻ കേട്ടോ, അതാ കാണിച്ചത്. എല്ലാം കൂടി ഇട്ട് കുറുക്കി പറ്റിച്ചെടുത്ത് ഈ കോലമാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഇങ്ങനെ മറ്റേ ചക്കയലുവയില്ലേ അതുപോലെ അങ്ങ് ബ്രൗണൊന്നും ആക്കണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി. എന്നിട്ട് ഈ കാണുന്ന പൊടികൾ, അതായത് അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ, എനിക്ക് കൈ കിട്ടിയ പൊടിയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇലയ്ക്ക് ഞാനിട്ട പേര് വഷ്ണയില എന്നാണ്. വേറെ എന്തെങ്കിലും ഇലയാണോ, വഴണയിലയോ അങ്ങനെ എന്തോ ഒരു ഇലയില്ലേ, അത് തന്നെ വഷ്ണയില. അപ്പോൾ വഷ്ണയില തട്ടി എല്ലാം ശരിയാക്കിയിട്ട് കുട്ടകത്തേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ടുള്ള ട്രാൻസാക്ഷൻ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വെന്ത് കഴിഞ്ഞാൽ സ്വാഭാവികം ഞാൻ ടേസ്റ്റ് ചെയ്യുമല്ലോ. അങ്ങനെ ആദ്യമേ തന്നെ ഞാൻ എനിക്ക് തിന്നാൻ കൊടുത്തു. തിന്നാൻ കൊടുത്തപ്പോൾ ആക്രാന്തം മൂത്ത് കഴിച്ച് അണ്ണാക്കെല്ലാം പൊള്ളിപ്പോയി. പിന്നെ കുറച്ച് ചേച്ചിക്കൂടെ കൊടുത്തു വിട്ടു. അച്ഛനും അമ്മയും കൂടെ ചേച്ചിയുടെ അടുത്ത് പോയായിരുന്നു. അപ്പോൾ കാസറോൾ നിറച്ചാക്കി അവൾക്ക് കൊടുത്തു വിട്ടു. അത്രയേ ഉള്ളൂ. ബായ്.